Hi all, welcome to Cric Arena. Malayali താരമായ Sanju Samson ഇനി മുതൽ ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടിയാണ് കളിക്കുക. അദ്ദേഹം വന്നപ്പോൾ ക്യാപ്റ്റൻസി അദ്ദേഹത്തിന് കൈമാറുമോ എന്ന രൂപത്തിലുള്ള ചർച്ചകൾ ഒക്കെ നടന്നിരുന്നു. പക്ഷേ CSK management Ruturaj ഗൈക്വാദിനെ തന്നെയാണ് ക്യാപ്റ്റനായിക്കൊണ്ട് നിലനിർത്തിയിട്ടുള്ളത്. അക്കാര്യത്തിൽ ഒഫീഷ്യൽ പ്രഖ്യാപനം അവർ നടത്തുകയും ചെയ്തിരുന്നു. ഏതായാലും Ruturaj എന്ന ക്യാപ്റ്റന് തന്റെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് Sanju Samson. എല്ലാവിധ സപ്പോർട്ടും താൻ ചെയ്യും എന്നാണ് സഞ്ജു പറഞ്ഞിട്ടുള്ളത്. തന്നെ പോലെ തന്നെ വളരെയധികം കാമായിട്ടുള്ള അഥവാ ശാന്തനായിട്ടുള്ള ഒരു ക്യാപ്റ്റനാണ് Ruturaj എന്നും ഇപ്പോൾ സഞ്ജു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റുതുരാജിന്റെ ക്യാപ്റ്റൻസിയിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി കളിക്കാൻ കാത്തിരിക്കുകയാണ് ഞാൻ. വളരെയധികം കാമായിട്ടുള്ള, നല്ല രൂപത്തിൽ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്ന ഒരു ലീഡറാണ് അദ്ദേഹം. അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും നൽകാൻ ഞാൻ തയ്യാറാണ്. അദ്ദേഹവുമായുള്ള നല്ല ബന്ധം തന്നെയാണ് എനിക്കുള്ളത്. തന്നെ പോലെ തന്നെ വളരെയധികം ശാന്തനായ ഒരു വ്യക്തിയാണ് Ruturaj ഗൈക്വാദ്. ചെന്നൈ സൂപ്പർ കിങ്സ് വളരെയധികം സക്സസ് ആയ ഒരു ഫ്രാഞ്ചൈസികളിൽ ഒന്നാണ്. അവരുടെ പോസിറ്റീവായ ഡ്രസ്സിംഗ് റൂമിനെ കുറിച്ച് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. CSKയുടെ ഈ മഞ്ഞ ജേഴ്സി അണിയാൻ കഴിയുന്നത് തന്നെ വലിയ ഒരു ഭാഗ്യമാണ്. വളരെയധികം എക്സൈറ്റ്മെൻറ്റോട് കൂടിയാണ് ഞാൻ അതിനുവേണ്ടി കാത്തിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ Sanju Samson പറഞ്ഞിട്ടുള്ളത്. എല്ലാ അർത്ഥത്തിലും അദ്ദേഹം ടീമിനെ സഹായിക്കും, തന്റെ ക്യാപ്റ്റനെ സഹായിക്കും എന്ന ഒരു വാക്ക് Sanju Samson ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഏതായാലും സഞ്ജുവും ധോണിയും ഋതുരാജും ഒക്കെ ഒരേ ടീമിൽ വരികയാണ്. മികച്ച ഒരു ലീഡർമാരുടെ നിര തന്നെ അവകാശപ്പെടാൻ ഇപ്പോൾ CSKക്ക് സാധിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വരുന്ന ഓപ്ഷനിൽ ടീമിന്റെ പോരായ്മകൾ നികത്തുക എന്ന ലക്ഷ്യമാണ് CSKക്കുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.